ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് മാള വൈസ്മെൻ ഇന്റർനാഷണൽ ക്ലബ്ബ് വലിയപറമ്പ് വായനശാല, പോസ്റ്റ് ഓഫീസ്, കപ്പേള പരിസരം വൃത്തിയാക്കുന്നതിന്റെ ഉദ്ഘാടനം സ്നേഹഗിരി പള്ളി സഹവികാരി ഫാദർ മെൽഫിൻ ചക്കാലക്കൽ നിർവഹിച്ചു.
ാണ് ഗാന്ധി ജയന്തി ആയിട്ട് ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഗാന്ധിജി ഒരു പ്രകൃതി സ്നേഹിയായിരുന്നു. സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് നമ്മൾ സേവന ദിനമായിട്ട് ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് ഇവിടെ ഒത്തു കൂടിയിരിക്കുക. അതിന്റെ പരിസരങ്ങൾ, ഈ വായനശാലയുടെ പരിസരങ്ങൾ, റോഡുകൾ മനോഹരമായിട്ട് വൃത്തിയാക്കിക്കൊണ്ട് നമ്മൾ ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ മനോഹരമായൊരു സന്ദേശം നമ്മൾ ലോകത്തിന്, നമ്മൾ നമ്മുടെ ചുറ്റുപാടുമുള്ള വ്യക്തികൾക്ക് പ്രദാനം ചെയ്യുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുക. ഇന്ന് ഈ പരിപാടികൾ നേതൃത്വം കൊടുക്കുന്ന വൈസ്മാനിലെ എല്ലാ അംഗങ്ങൾക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി നന്ദി പറയുന്നു.
പ്രസിഡന്റ് മാർഗ്രേറ്റ് ജോസ് ഗാന്ധി ജയന്തി ദിന സന്ദേശം നൽകി. Rosily Jolly, Ratnakaran, Mary Xavier, Joseph Malakkaran, Johnny Elanjikkal, Shibu Payyappilly, John Paul Xavier Thaliyath തുടങ്ങിയവർ പ്രസംഗിച്ചു.